ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമ്മൾ അമൃത ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നപ്പോൾ എടുത്ത വീഡിയോ ആണ്. ഡിസ്ചാർജ് സമയത്താണ് നമ്മളെടുത്ത വീഡിയോ കേട്ടോ ഇത്. അപ്പോൾ ഇത് ഹോസ്പിറ്റലിൻ്റെ അകത്തളം കേട്ടോ. അപ്പോൾ അവിടെ അമൃതാനന്ദമയിയുടെ ഒരു വലിയ ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ എല്ലാവരും തന്നെ പ്രാർത്ഥിക്കുകയും അതുപോലെ വിളക്ക് വെക്കുകയും പൂജ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ഹോസ്പിറ്റലിൻ്റെ അകത്തളമാണ്. ഇതിൽ കേ കയറി വരുന്ന ഫ്രണ്ട് വശം, അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ടുള്ളത് റിസപ്ഷന്, അതുപോലെ ക്യാഷ് അടയ്ക്കുന്ന സ്ഥലം, അതിലെ ഫാർമസി എല്ലാം തന്നെ ഉണ്ട് കേട്ടോ. എന്താ പറയുക, ഒരു കൊട്ടാരം പോലെയാണ് നമുക്ക് ആ അകത്തളം കാണുമ്പോൾ ഫീൽ ചെയ്യുന്നത്. അതുപോലെയാണ് അവിടുത്തെ ഓരോ ഇൻറ്റീരിയൽ വർക്ക്സൊക്കെ ചെയ്തേക്കുന്നത് അവർ. പിന്നെ അവിടെ കുട്ടികൾക്ക് കളിക്കാനായിട്ടൊരു കുതി ഒരു വണ്ടി, കുതിരവണ്ടി പോലത്തെ ഒരു വണ്ടി അവിടെ ഇട്ടിട്ടുണ്ട്. കുതിര എന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ മോൾ അതിൻ്റെ അകത്ത് കയറി കുറേ നേരം കളിക്കുകയൊക്കെ ചെയ്തു. പിന്നെ നമ്മളവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് ഡിസ്ചാർജൊക്കെ ആയി. അപ്പോൾ ഞാൻ അവളോട് ഡാൻസ് കളിക്കാൻ പറഞ്ഞപ്പോൾ അവൾ ഡാൻസ് കളിക്കുന്നതാണ് കാണുന്നത്. പിന്നെ നമ്മൾ പോകാൻ നേരത്തെ ഇറങ്ങിയപ്പോൾ ഉള്ള കാഴ്ചകളാട്ടോ ഇത്. ഹോസ്പിറ്റലിൻ്റെ അകത്തളത്തിൻ്റെ അതിലൂടെയാണ് നമ്മൾ ഇറങ്ങി പോകുന്നത്. അപ്പോൾ അവിടെയുള്ള കുറേ കാഴ്ചകളാണ്. കുറേ ശില്പങ്ങളുണ്ടായിരുന്നു. ശിവൻ്റെയും പാർവതിയുടെയും വിനായകൻ്റെയും മുരുകൻ്റെയും അതുപോലെ കൃഷ്ണൻ്റെയും രാധയുടെയും അങ്ങനെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കുറേ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം നമ്മളത് കണ്ടിങ്ങനെ കുറേ നേരം അതിൽ തന്നെ ഇങ്ങനെ നോക്കി നിന്ന് പോകും. അപ്പോൾ വീഡിയോ എടുക്കാനൊക്കെ മറന്നുപോയി. കുറച്ചൊക്കെ ഞാൻ എടുത്തു കേട്ടോ. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ കഴിക്കാനായിട്ട് കയറി. അപ്പം നമ്മൾ ഓർഡർ ചെയ്തത് ഫ്രൈഡ് റൈസും അതുപോലെ ചില്ലി ഗോപിയായിരുന്നു ഓർഡർ ചെയ്തത്. അപ്പോൾ ഫുഡൊക്കെ വരാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തു. പിന്നെ കുറേ നേരം അവിടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ കുട്ടി അവൾ ഭയങ്കര കുസൃതിയാട്ടോ. പിന്നെ കുറേ നേരം അവളുടെ കളിപ്പിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അങ്ങനത്തെ നമ്മൾ ഫുഡ് വരാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ വന്നു കേട്ടോ. ഫ്രൈഡ് റൈസും അതുപോലെ ചില്ലി ഗോപിയായിരുന്നു. പിന്നെ ഞാൻ ഒരു ലൈം ടീ ഒക്കെ കുടിച്ചു കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിലേക്ക് രണ്ട് ബിരിയാണി പാഴ്സലൂടെ മേടിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങി. അപ്പോൾ വീട്ടിലേക്ക് എത്തി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.